നമുക്ക് ഭയങ്കര ഈസിയും അതുപോലെ ഭയങ്കര റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസ് റെഡിയാക്കി എടുത്താലോ. ഇനി അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് പച്ചമാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചമാങ്ങ തന്നെയാണ്. നിങ്ങൾക്കിത് കളറ് ആ ഒരു ക്യാമറയിൽ മഞ്ഞ കളറായിട്ട് തോന്നണതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു ഒരു രണ്ട് കപ്പ് നല്ലോണം തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. മാങ്ങയുടെ പുളിക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കേണ്ടത്. പുളി കൂടുതലുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടുതൽ കൊടുത്തേക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കുടിക്കുകയും ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാംഗോ പച്ച മാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് നല്ല വെയിലത്തൊക്കെ നല്ല റിഫ്രഷിംഗ് ആണ്. അധികം ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെയൊക്കെ ബൈ, thank you.